ഹായ് ഗൈസ്, DREAM LIFE-ൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ മംഗലാപുരത്ത് നിന്ന് ലോഡ് എടുത്തിട്ട് നമ്മളിപ്പോൾ വരുന്നുണ്ട് കേട്ടാ. നമ്മളിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടായാൽ ഇതേതാടാ ചുരം? ഏതായാലും പേരറിയില്ല, ഒരു ചുരം കയറുന്നുണ്ട്. ഇത് നേരെ
പിന്നെ മാപ്പിലില്ലടാ, മാപ്പിലില്ല.
ഹാസനിലേക്ക് ഏകദേശം 50 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇനി ബാക്കി ഹാസനിലേക്ക്. നമുക്ക് ഈ ലോഡ് പോകാനല്ലേ ബെല്ലേരിക്കാന്ന് കേട്ടോ. അപ്പോൾ നേരെ കാഴ്ചയിലേക്ക് പോകാം നമുക്ക്, രാവിലത്തെ കാഴ്ചയിലേക്ക്, ചുരം കയറുന്ന രാവിലത്തെ കാഴ്ചയിലേക്ക് പോകാം. ഈ ചുരം കയറി എന്തായാലും നല്ല റോഡ് രസമല്ലേ, അതന്നെ ഒരു ഉപകാരം.
അന്നത്തെ മറ്റേ ഇതേപോലത്തെ കുണ്ടും കുഴിയില്ലാത്തതായോണ്ട് കുഴപ്പമില്ല.
ഏത്
നമ്മളിപ്പോ അയിലോടി കയറില്ല, നാട് കാണില്ല, നാട്
നാടുകാണി ചുരം നല്ല ചുരം. മറ്റേ ഈലോടി നമുക്ക് കയറി മാക്കൂട്ടം
ഏതോ ഒരു ചുരം കയറില്ലേ. ആ അതന്നെ
ആ ചുരം എന്താണ്, അത് സിംഗിൾ വഴിയും വലിയ കുഴിയും. ഇത് പൊളി, നല്ല റോഡ്, കോൺക്രീറ്റ് റോഡ്.
കോൺക്രീറ്റ് റോഡല്ലേ
ഇവിടെ മണ്ണിടിച്ചെല്ലാം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതാ കാണിക്കാൻ വലിയ രീതിയിൽ തന്നെ ഉണ്ട്, കാണിച്ചു തരാം. അത് JCBയോട് മണ്ണെടുത്തെന്ന് തോന്നുറാ.
ആഴത്തിന്.
നീ മേലെ നോക്ക്, കളിച്ച പാടില്ലേ?
ആ അത് മുമ്പ് കളിച്ചിട്ടുണ്ടായത് പിന്നെയും പൊട്ടിട്ട് വന്നു.
കളിച്ചിട്ടുണ്ടേ. രണ്ടാമത് ഇടിഞ്ഞതാ, ഇടിഞ്ഞു വന്ന നോക്ക് അല്ലേ? ഇല്ല, രാവിലെ തന്നെ കുറേ വണ്ടിയെല്ലാം സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ.
എല്ലാം ഹോട്ടലിലൊക്കെ വന്നു.
ഒരു ഹോട്ടലുണ്ട്. ഇത് വീടൊരു സംഭവം നോക്ക്, മണ്ണിടിഞ്ഞത് നെറ്റിട്ട് കോൺക്രീറ്റ് ചെയ്തെന്ന് തോന്നുടാ അല്ലേ?
ഒന്നുമില്ല, വെറുതെ അടിച്ച്.
അതെ. ഇതെന്താടാ മൊത്തം ഇടിഞ്ഞിട്ട്? മണ്ണെടുത്തതാണോ ഇടിഞ്ഞതാണോ എന്നറിയില്ല. പെട്ടെന്ന് ഇടിയുന്ന സൈസ് മണ്ണല്ലേ ഇടല്ലേ? ഒരു വണ്ടിയിൽ പുല്ല് ലോഡ് കൊണ്ടുവന്നോക്ക്, ഒരു പിക്കപ്പിൻ്റെ അവസ്ഥയാണ് കാണുന്നത്. നല്ല സ്ഥലമാടാ.
ഗ്ലാസ് ഉണ്ടായിട്ടായിരിക്കും. അത് വെച്ച് ഇത് കൊടുക്കുക. തേയിലയാണോ കാപ്പിയാണോന്നറിയില്ല. കാപ്പിടാ, കാപ്പിയാണോ? അല്ലേ? മരം മാത്രമാണ്. അതിന്റെ ഇടയിൽ എന്ത് കൃഷിയാന്ന് മനസ്സിലാവുന്നത്. ഇതെന്താ? ഇതെന്ത് കൃഷിയാ? ഇത് കാപ്പിയാണോ?
ആ.
കാപ്പി കൃഷി തന്നല്ലേ? കാപ്പി കൃഷി നല്ല മജ ഉണ്ടല്ലോ. ഇത് നോക്ക്, ഇത് നോക്ക്. റോഡിന്റെ അവസ്ഥ നോക്കടാ പ്രകാശേ. നിങ്ങൾക്ക് അങ്ങനെയെല്ലാം സഹായിക്കും. ഇത് നോക്ക്, നമ്മുടെ അവസ്ഥ നമുക്ക് മാത്രമല്ല ഇത്.
റോഡ് മൊത്തം പോയത്.
അത് നോക്ക്, മുകളിൽ ഇടിഞ്ഞിട്ടുണ്ടെടാ മൊത്തം, അല്ലേ?
ഇടിഞ്ഞു വന്ന ഒന്നാ. മരം നോക്കാം അതിന്റെ ഇടയിൽ.
ലാൻഡ് സ്ലൈഡ് ഏരിയ ഇതാ ഇവിടെ എഴുതിയും വെച്ചിട്ടുണ്ട്. ആ വണ്ടി ലോഡ് കൊണ്ട്.
Continue on National Highway 75 for 9 kilometers.
ഇതാ റെയിൽവേ എന്താ മംഗലാപുരം അല്ല കണ്ണൂർ അല്ല മംഗലാപുരത്ത് നിന്ന് സിംഗിൾ വേ അല്ലേ മംഗലാപുരം. ഈ റോഡിന്റെ അവസ്ഥ നോക്കടാ. ഒരു പാലം പണിയുന്നുണ്ട്. എല്ലാം കുറെ ഒലിച്ചു പോയിട്ടുണ്ട് അവനെ പുഴയിലേ. കുറേ ഒലിച്ചു പോയിട്ടുണ്ട്. ഇങ്ങോട്ട് നല്ല മഴ തോന്നുന്നു. നല്ല കലക്കില്ല വെള്ളം, നല്ല കലക്കുണ്ട് മോനെ. ഇതെന്താ ഈടൊരു വണ്ടി, ആടെ ഒരു വണ്ടി അഡ്ഡുണ്ട്, ഈടെ ഉണ്ടല്ലോ ഒരു വണ്ടി അഡ്ഡം.
വണ്ടി എടുക്കുന്നുണ്ട്.
എൻ്റെ മോൻ ഇതെന്തുവാടാ
തീ കത്തുന്നത്.
ഇതെന്തെന്നറിയോ സംഭവം? എന്തെന്നറിയോ ഇതെന്തുവാടേ? Land slide area. Guys, ഇങ്ങ് മൊത്തം അവസ്ഥ ഇതാണ് കേട്ടോ. മൊത്തം ഇടിയുന്ന സൈസ് മണ്ണാണ്. പിന്നെ കുറേ പൈപ്പ് ലൈന് പോയിട്ടുണ്ട് കേട്ടോ. അല്ല ഡാമിൻ്റെതാണോ അല്ല വേറെന്താണെന്നും അറിയില്ല. പൈപ്പ് ലൈന് പോയിട്ടുണ്ട്. എന്ന് തോന്നുന്നുണ്ടോ സ്വരാജ?
ഏത്
ഇതെല്ലാം
ഇടിച്ചില്ല.
തള്ളി പോവോ?
അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഇടിഞ്ഞേ.
കുറേ തട്ടുകട,
ഉൾച്ചാർ സോഡെല്ലാം ഉണ്ടല്ലോ ഇവിടെ. ഉൾച്ചാർ
ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ഇതെന്തുവാടാ ഈ റോഡിൻ്റെ അവസ്ഥ എന്തിടാ സ്വരാജ? അങ്ങ് രണ്ട് മലയില് നടുവില് ഇതാക്കിയാടാ. നിങ്ങൾ കണ്ടു നോക്കുക. സ്കൂളല്ലടാ നീ പറഞ്ഞേ. KSEBന്റെ എന്തോ മറ്റേ ഇതിന്റെ ഡാമിന്നെന്തോ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ.
ആ.
നമ്മിപ്പോൾ പോകുന്നത് സകലേഷ്പുരം ബൈപ്പാസ് റോഡ് വഴിയാണ് കേട്ടോ. നല്ല കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. നടുവിൽ എന്താ ഒരു ബാരിക്കേഡെല്ലാം വെച്ചിട്ടുണ്ടല്ലോ. നല്ലോണം സ്പീഡ് പോണ്ടെന്ന് പറഞ്ഞിട്ടായിരിക്കുമോ? വരാതെ കാണാൻ നല്ല മജ ഉണ്ടല്ലോ അല്ലേ? Long visual super. ഇതെല്ലാം ഈ പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. ഫുള്ള് കലക്കാണല്ലോടാ. ഇങ്ങോട്ട് നല്ല മഴയാണോ?
ഇല്ല, ഇത് ഒഴുകുന്നൊന്നുമില്ലടാ ഇങ്ങനെ.
ഫുള്ള് തെങ്ങും. ഇപ്പഴേന്ദ്ര നെൽകൃഷിയാണോ?
അല്ല,
എന്നെ
പുല്ല് വളർന്നടാ.
അല്ല, അത് അങ്ങത് ചെയ്യുന്നുണ്ടോ കുറേ ആൾക്കാർ.
ആ, അത് ചിലപ്പോ ആയിരിക്കും.
അതന്നെ, അത് നെൽകൃഷി തന്നെയാന്ന് തോന്നുന്നു. ഇത് കാണാൻ പൊളി ലുക്കാണല്ലോടാ.
അതെ അതെ.
ഏകദേശം ഹാസനിലേക്ക് 40 കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
ഹാസൻ എത്തുന്നതിന് മുമ്പ് ഹാസൻ കഴിഞ്ഞിട്ടാ.
ഹാസൻ എത്തുന്നതിന് മുമ്പ് ബൈപ്പാസ് റോഡ് വഴി കയറി പോകണം. ഇവിടെ കുറേ അത് ഇഷ്ടികയാടാ, മൺകട്ടല്ലേ? ഇഷ്ടികല്ലേ? ഇവിടെ ഇഷ്ടികല്ലേ?
ആ, ഇഷ്ടിക.
ഫാക്ടറി ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ? അല്ലേടേ,
അല്ലടാ, എന്തോ ഒരു ആവശ്യത്തിന് അവിടെ കൂട്ടി വെച്ചാണ്.
കൂട്ടി വെച്ചാലടാ അത് ഉണ്ടാക്കുന്നടാ, ഉണ്ടാക്കിയടാ. എൻ്റെ തീയിടുന്നില്ലേ, അങ്ങനെ ചെയ്തതാ. ഫുള്ള് നെൽകൃഷി. പിന്നെ ലോങ് കാണാൻ നല്ല പാങ്ങുണ്ട് കേട്ടാ. അപ്പുറത്ത് കാപ്പിയാണെന്ന് തോന്നുന്നു ആ മലയിൽ. അപ്പുറത്തെ റോഡും വെച്ചിട്ട് ഒരുത്തൻ വരുന്ന വഴി നോക്കടാ. അപ്പുറത്തെ വേ ക്ലോസ് ആണെന്ന് തോന്നുടാ. അതാ ലോറിയും വരുന്നുണ്ടല്ലേ. കാപ്പി കൃഷി,
കാപ്പി.
കാപ്പി. അതിൻ്റെ ഇടയിൽ എന്ത് മാരാണ്ടാ ഈ നടന്നത്? അതിൻ്റെ ഫുള്ള് തലയും കുത്തിയിട്ടുണ്ടല്ലോ, ഏലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഗായ്സ്, അപ്പോൾ ഇവിടെ വൺ വേവാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ട്, അതായത് മണ്ണിടിഞ്ഞിട്ടുണ്ട് കേട്ടാ. റോഡിലൊക്കെ മൊത്തം മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഇതിലോടി ഇപ്പോഴത്തെ വേലോടി വണ്ടി വരുന്നത്. ഫുള്ളായിട്ട് ക്ലോസ് ആയിട്ടുണ്ട് ആ മണ്ണ്.
മേലെ കൂടി റോഡാണോ അവിടെ പോകുന്നത്? മേലെ കൂടി ഒരു പാസേജും കൂടി പോകുന്നുണ്ട് കേട്ടോ, റോഡ് പോകുന്നുണ്ട് കേട്ടോ. റോഡ് തന്നെയാണോ അല്ല ക്രോസിങ് മാത്രമാണോ?
റോഡ് നേരത്തെ വണ്ടി പാസ്സാകുന്നുണ്ട്.
റോഡ് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ള് ഇറ്റാച്ചിയെല്ലാം സൈഡ് നിർത്തിയിട്ടുണ്ട്. ഒരു സ്ഥലത്തിന്റെ കോലം കണ്ട, ഫുള്ള് മണ്ണെടുത്ത് തീർത്തിട്ടുണ്ട് കേട്ടോ ആ സൈഡ് മൊത്തം. എന്താ ഹസൻ ബാംഗ്ലൂർ നേരെ.
Continue on National Highway 75 for 16 kilometers.
അങ്ങനെ Bypass road ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഇതിൽ ഇടിഞ്ഞു പോയതാണോടാ? അത് ഇടിഞ്ഞതാണോ മൊത്തം? വേറൊരു കൽക്കരി ലോഡും കൂടി കണ്ടിട്ടുണ്ട് കേട്ടോ മതാ.
ബാഗിലിട്ടിട്ടുണ്ടല്ലോ.
ഗായ്സ് നമ്മളെയും തിരിച്ചു വിട്ടു ഗായ്സ്. അല്ലടാ നമ്മളെ ഈ റോഡ് മാറ്റി.
ഇതിനി അവിടെ പൊളിഞ്ഞിട്ട്
എന്ത്
ഈ റോഡിനി അവിടെ പൊളിഞ്ഞ
മീനുണ്ടാവോ? എന്തായാലും ആ ചുരം കഴിഞ്ഞു, രക്ഷപ്പെട്ടു. ഫുള്ള് 4 ലൈനാണ് കേട്ടാ. ഈ ബൈപ്പാസിന് വേണ്ടിയിട്ടുള്ള ടോൾ ഓപ്പൺ ആകുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പം എന്തായാലും ഓപ്പൺ ആയിട്ടാന്ന് തോന്നുന്നുണ്ട്. ടോൾ പ്ലാസേൻ്റെ പണി നടക്കുന്നുണ്ട് മൊത്തത്തിൽ. വേ ബ്രിഡ്ജും കൂടി സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓവർലോഡ് പൊക്കാനുള്ള പ്ലാന്. നോക്കത്താ ദൂരത്ത് എന്തിനാ ഇത് കൃഷി? എന്തിനാ പറയുമ്പോൾ ചോളമല്ലേ? ചോളം കൃഷിയല്ലേ? ചോളം കൃഷി നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ മൊത്തം അല്ലേ? പൊളി പ്ലേസ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. എത്ര ലോങ് നോക്കണോ? ഇതാ ബാംഗ്ലൂരിന്റെ അതേ ഫീലില്ലേ? നമ്മ ലോഡ് എടുക്കാൻ പോയ സ്ഥലമല്ലേ? അല്ല, ലോഡ് ഇറക്കാൻ പോയ സ്ഥലം കനകപുരം.
ആ ഒരു റോഡ് തന്നെയാ.
ഗായ്സ്, അപ്പോൾ നമ്മ ഹാസനിൽ വണ്ടി സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലീഫ് പൊട്ടിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, അതൊന്ന് ഇടുന്നതാ. നമ്മ പുതിയ ലീഫ് നമ്മ ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ലീഫ് പൊട്ടിയിട്ട് കയർ കെട്ടി വെച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൊന്ന് മാറ്റാൻ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ മെക്കാനിക് ഇപ്പോൾ വരും. നമ്മളുടെ 4000 രൂപ പറഞ്ഞ്. പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ ഫ്രണ്ടിൽ രണ്ട് ജാക്കി വെച്ചിട്ടുണ്ട്, ഉള്ളിൽ വേറൊരു ജാക്കിയും കൂടി വെക്കുന്നുണ്ട്. ഇവിടെ വേറൊരു പണിയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ മനസ്സിലാവും ഷോക്കിൻ്റെ അവസ്ഥ കണ്ടതാ. ഇതാണിപ്പോഴും ഷോക്കിൻ്റെ അവസ്ഥ. ഷോക്കിൻ്റെ അവിടെ നിന്ന് സ്ക്രൂ പൊട്ടിയതാണ് കേട്ടോ. ആ പണി ഇപ്പോഴാണ് കാണുന്നത്. നമുക്കിവിടെ പണി തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും. ഗൈസ്, അപ്പോൾ നമ്മൾ ടയറിലയച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടയറിലയച്ച് പൊട്ടിയ സെറ്റ് അയക്കുന്നുണ്ട്. ജാക്കി വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ രണ്ട് ജാക്കി വെച്ചിട്ടാണ് വണ്ടീനെ പൊക്കിയിട്ടുള്ളത്. എൻ്റെ യു ക്ലാമ്പ് മാറ്റിയെടുക്കുന്നുണ്ട്. സെറ്റ് ഊരാൻ വേണ്ടി ജാക്കി കുറച്ച് ഇതാക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട്. പുതിയ സെറ്റ് കയറ്റുന്നുണ്ട്. പുതിയ സെറ്റിൻ്റെ മുകളിൽ നമ്മുടെ പഴയ സെറ്റ് വെക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ പുതിയ സെറ്റെല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഫുള്ള് സെറ്റായി. ഇനി ഷോക്ക് എങ്ങനെയെങ്കിലും പിടിപ്പിക്കണം. ഇതാണ് നമ്മൾ പൊട്ടിയ ലീഫ്, പൊട്ടി വെൽഡ് ചെയ്തിട്ടുണ്ട് ലീഫാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ബാക്കി ഭാഗം ഇതാണ് പൊട്ടിയ ലീഫ്. പുതിയ ലീഫ് ഇട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെറ്റെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജാക്കി ബാക്കി ലെവലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഷോക്കിന് ചെറിയ പണിയുണ്ട്. ഷോക്കൊന്ന് ഒപ്പിച്ച് വെക്കണം. അവിടെ കൊണ്ടുപോയിട്ട് ഷോറൂമിൽ കയറ്റാം. ഗായ്സ്, അപ്പോൾ നമ്മൾ ഹസൻ വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ സ്വരാജ് അവിടെ 3 മണിയാകുമ്പോൾ ഏകദേശം വിട്ട്. ഇപ്പോൾ ടിപ്റ്റൂർ റോഡിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ഇങ്ങോട്ടുള്ള ഓരോ വീടാണോ അല്ല ഫ്ലാറ്റാണോ എന്നറിയില്ല, എന്നാൽ കാണാൻ നല്ല രസമുണ്ട്. ഇനി ഫ്ലാറ്റ് തന്നെ ആയിരിക്കോട്ടെ സ്വരാജ? സ്വരാജ്
ഇത് റൂമിടാ
റൂമാ? ആ,
ഓരോ
ഇതല്ല നല്ല പാങ്ങുണ്ട് ഇങ്ങോട്ടുള്ള യാത്ര. കാണാനുണ്ട് കുറെ, കൃഷിയാണെങ്കിലും അല്ലേ, കാണാനുണ്ട് കുറെ.
അത് ക്യാമറയിൽ ഉൾപ്പെടുത്താനാണോ അല്ല
ഈ കർണാടകയിൽ നമ്മൾ കയറിയിട്ടാകുമ്പോൾ അധികമായിട്ടും കണ്ട കൃഷി ചോളം കൃഷിയാണ് കേട്ടാ ഏറ്റവും കൂടുതൽ കൃഷി. നോക്കട്ടെ, നമ്മ കാണുന്ന മൊത്തം ചോളം കൃഷിയാണ് കേട്ടാ. നോക്കത്താ ദൂരത്തുണ്ട് ചോളം കൃഷി പരന്ന് കിടക്കുന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതിപ്പോ എന്താ കൃഷിയായിട്ടില്ല സ്വരാജ അല്ലേ?
ഏത്
ഇങ്ങോട്ടുള്ള റോഡ് എന്തായാലും സമ്മതിക്കണം. ഫുള്ള് കൃഷിപ്പാടങ്ങൾക്ക് നടുവിലൂടെ ഒരു യാത്ര അല്ല പിന്നെ
കൃഷി ചെയ്ത് മാത്രം മനസ്സിലാകുന്നില്ല.
ഏത് കൃഷി ഏതെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ആകെ മനസ്സിലായത് ചോളം. കുറച്ച് മുമ്പേ ക്യാബേജ് ഉണ്ടായി അല്ലേ? ഇങ്ങോട്ട് ചെറുങ്ങനെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു പൂ പിടിച്ചിട്ടൊരു സംഭവം ഉണ്ടായി, എന്തെന്നാന്ന് മനസ്സിലാവാത്തത്.
വല്ല കഞ്ചാവ് പൂത്ത് നിൽക്കുന്നതാണോ?
ചോദിക്കണോ? ഇറങ്ങിയിട്ട് ചോദിക്കണോ അത് കഞ്ചാവാണോ?
ചോദിച്ചാൽ ചെടിയും കൊണ്ട് കൊണ്ടുപോയി ഉണക്കി.
അങ്ങനത്തെ ആട്ടൊരു അമ്പലം, കൃഷിപ്പാടങ്ങൾക്ക് നടുവിലൊരു അമ്പലം എന്തടാ?
മംഗല വണ്ടി, മംഗല വണ്ടി, മംഗല വണ്ടി.
മംഗലണ്ടിയാ? ഫോൺ കഴിക്കണ
ആ പോയില്ലേ?
ഏതാ ഇതെന്ത് കൊണ്ടുവന്നാണ് ഈ ഓട്ടോറിക്ഷയിൽ?
ആ
നമ്മൾ ഗുഡ്സ് ഓട്ടോയിൽ കൊണ്ടുവന്ന ലോഡ് കണ്ടോ? വെയിറ്റ് ഇല്ലാത്ത എന്താണ്, സ്പോഞ്ചാണെന്ന് തോന്നുന്നു. മറ്റേ ബെഡിന്റെ സ്പോഞ്ചിടാ അല്ലേ?
ആ
ഫുള്ള് കൃഷി. സ്വരാജല്ലേ നേരത്തെ പറഞ്ഞ തെങ്ങ് കാണുന്നില്ല, തെങ്ങേ ഇല്ല ഇപ്പൊ. വീട് കുറവ്.
ഇവർക്ക് അധികം ഇവര് സ്വത്ത് മീൻസ് ഇവരെ കൃഷിയാണ്.
ഏ? ആ.
കുറെ സ്ഥലമുണ്ടോ അതിന്?
കുറേ സ്ഥലമുണ്ടോ?
ഇതാകുന്നില്ലേ?
ഇതല്ല, ഫുള്ള് കൃഷി.
എടാ, ഇത് പൂടാ.
പൂവാ?
പൂ കൃഷി തോന്നടാ.
ആയിരിക്കാം.
ഓണത്തിന് പൂ കൃഷി ചെയ്യുന്നുണ്ട്.
അതും പറയാൻ കഴിയൂല. ഇത് നോക്ക് സ്വരാജ, താഴോട്ടുള്ള അവസ്ഥ ഇത് നോക്ക്. എന്താ ഒരു വണ്ടി സൈഡാക്കി ഒന്ന് എടുത്താലോ ഫോട്ടോ? അതെന്താ അങ്ങനെ നോക്ക്, കുറ്റിച്ചെടി പോലെ. പേരക്ക കൃഷിയാ. എത്ര പേരക്കല്ലേ അത്?
ഇതാ.
പേരക്ക കൃഷിയാ അല്ലേ? അങ്ങനെ ഒരു കൃഷിയും കൂടി കണ്ട്, പേരക്ക. ഇനി എന്ത് കൃഷിയാണാവോ കാണാനുള്ളത്?
ഇനി മാങ്ങ കൃഷി.
ഈ മാങ്ങ. ഗൈസ്, നമ്മ ടിപ്റ്റൂർ എത്താനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം 7 കിലോമീറ്റർ, 6.5 കിലോമീറ്റർ അല്ലോ കേട്ടോ ടിപ്റ്റൂരൊക്കെ. ടിപ്റ്റൂർ എത്താനാകുമ്പോഴൊരു കാഴ്ചയാണ്. മരക്കൂട്ടങ്ങൾക്ക് നടുവിലൂടെയാണ് കേട്ടോ വണ്ടി പോകുന്നത്. നമ്മുടെ ഒരു വണ്ടിയും കൂടി അവിടെ വെയിറ്റിങ്ങിലാണെന്ന് പറഞ്ഞായിരുന്നു. അയാളൊന്ന് കാണണം. നേരത്തെ ടിപ്റ്റൂർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഒന്ന് വിളിക്കണം ഇപ്പോൾ നമുക്കെന്തായാലും. ഗൈസ്, ഇപ്പോൾ ഏകദേശം സമയം 8:15 കേട്ടോ. നമ്മ ഇരിയൂരിലേക്ക് പോയിക്കൊണ്ടുണ്ട്. മാക്സിമം ഇന്ന് വെളുപ്പാകുമ്പോൾ ബെല്ലേരി എത്തണം. എന്താ നമ്മുടെ മുമ്പിലൊരു വണ്ടി പോകുന്നുണ്ട് കേട്ടോ, കൽക്കരിയും കൊണ്ട് തന്നെ. ഇതും അടുത്തൊക്കെ തന്നെ ബെല്ലേരിയിലേക്ക് തന്നെയാണ് കേട്ടോ ലോഡ്. ഞങ്ങൾ അവരെ കണ്ടായിരുന്നു, സംസാരിച്ചിട്ട് പറഞ്ഞായിരുന്നു. അപ്പം രാത്രി അധികം കാഴ്ചകളൊന്നും കാണാനില്ല. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി നാളെ കാണാം. ബൈ. ഇത് ഇരിയൂർ ബെല്ലേരി എക്സ്പ്രസ് വേ ആണ് കേട്ടോ. രാത്രിയിലെ കാഴ്ച. ഗായ്സ്, ഇതാ നമ്മ ഇവിടെ ഒന്ന് ജസ്റ്റ് വണ്ടി സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ജസ്റ്റ് ടയറെല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സൈഡാക്കിയത്. ഏകദേശം ഇനി 50 കിലോമീറ്ററും കൂടി നമുക്ക് പോകാനുണ്ട്. സ്വരാ, ഇതാ നമ്മുടെ വണ്ടിയുടെ വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്.